നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിപ്പിച്ചില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് വെറും എം എൽ എ ആയി ചൊറിയും കുത്തിയിരിക്കാനാണെങ്കിൽ എന്തിൻ്റെ ആവശ്യമാണ് എന്നാണ് വസുന്ധര രാജെ സിന്ധ്യയെ ചോദിക്കുന്നത്. രാജസ്ഥാനിലെ ജാൽറാ പത്താൻ നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആണ് മുൻ മുഖ്യമന്ത്രിയായിരുന്ന വസുന്ധര രാജെ. നിലവിൽ മുഖ്യമന്ത്രിയായ ഭജൻലാലിനെതിരെ ബി ജെ പി ഒന്നടങ്കം എതിർത്തുകൊണ്ട് രംഗത്ത് വരികയാണ്. നിരവധിയായ മന്ത്രിമാർ രാജിക്കൊരുങ്ങി നിൽക്കുന്നു. രാജസ്ഥാനിൽ ഏത് നിമിഷവും ഒരു വൻ പൊട്ടിത്തെറി ഉണ്ടാകാം. അത് സ്ഫോടനാത്മകമാകുന്ന രീതിയിലേക്ക് പോയാൽ ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് വലിയ പ്രശ്നമാകും. നിലവിൽ അർജുൻ റാം മേഘ്വാളും അതുപോലെ തന്നെ രാജസ്ഥാൻ്റെ ബി ജെ പിയുടെ സകലമാന ചുമതലകളും കൃത്യമായി ഏകോപിപ്പിക്കാൻ ശ്രമിക്കുന്ന ഗജേന്ദ്ര ശെഖാവത്തിനും ഇതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. വസുന്ധരയെ അനുനയിപ്പിക്കാൻ ഇവർക്കാർക്കും കഴിയില്ല. വസുന്ധരയെ നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതെ അവർക്ക് സ്ഥാനമൊന്നും തന്നെ കൊടുക്കാതെ മാറ്റി നിർത്തുകയായിരുന്നു. മേനകാ ഗാന്ധി എന്ന നേതാവ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അവർ പിലിഭിറ്റിൽ നിന്നും വിജയിച്ച് വനിതാ ശിശുക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സുൽത്താൻപൂർ ലോക്സഭയിൽ നിന്നാണ് അവർ വിജയിച്ചത്. എന്നാൽ ഇക്കുറി അവർ വിജയിച്ചില്ല. എന്നാൽ അവർക്ക് യാതൊരു സ്ഥാനവും നൽകാതെ അവരെയും അവരെ മകനെയും കെട്ടുകെട്ടിച്ചിരിക്കുകയാണ് പാർട്ടിയിൽ നിന്നും എന്നേക്കുമായി. അത്തരത്തിലാണ് വസുന്ധരയും വസുന്ധരയുടെ മകനെയും വല്ലാതെ മാറ്റി നിർത്താൻ നരേന്ദ്രമോദിയും സംഘവും പണിപ്പെടുന്നത്. ശക്തമായി അദ്വാനി പക്ഷക്കാരായിരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് മേനകാ ഗാന്ധിയെ മാറ്റി നിർത്തുന്നതെങ്കിൽ അതിനേക്കാളേറെ അദ്വാനിയെ പ്രധാനമന്ത്രിയാക്കണം എന്ന് ഒരു ഭയവും കൂടാതെ പറഞ്ഞ വസുന്ധര രാജെയും നരേന്ദ്രമോദി അതേ രീതിയിൽ തന്നെ ഒതുക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. എന്നാൽ പുതിയ ഒരു സഖ്യ നീക്കത്തിലേക്ക് കാര്യങ്ങൾ തിരിയുകയാണ്. വസുന്ധരയുടെ പ്രത്യേകമായ ഒരു പാർട്ടി രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതകളും ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. അശോക് ഗെഹ്ലോട്ട് കോൺഗ്രസിൽ അധികാരമോഹിയായി ഇരുന്നത് കൊണ്ട് മാത്രം രാജസ്ഥാനിൽ കോൺഗ്രസ് പിന്നോക്കം പോയി എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കാര്യമായ നഷ്ടം കോൺഗ്രസിനുണ്ടായില്ല. വോട്ട് ഷെയറിലും നഷ്ടമൊന്നും സംഭവിച്ചില്ല. ബി ജെ പിക്കാണ് അവിടെ വലിയ തിരിച്ചടി ഉണ്ടായത്. ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിൽ പതിനാലിടത്ത് മാത്രം വിജയിക്കാൻ കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് ആകട്ടെ മിന്നുന്ന പ്രകടനവുമായി പതിനൊന്ന് സീറ്റുകളിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണി സഖ്യ സ്ഥാനാർത്ഥികളും വിജയിച്ച് കയറി. വസുന്ധരയെ അടക്കം പിണക്കി നിർത്തുന്നതിൻ്റെ എല്ലാ രീതിയിലുള്ള സർവനാശവും ഭജൻലാലിന് അനുഭവിക്കേണ്ടി വരും എന്ന് വസുന്ധരയോട് അനുകൂലിക്കുന്ന എം എൽ എമാർ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഏത് നിമിഷവും ഭജൻലാൽ രാജിവെച്ചേക്കും. രാജസ്ഥാനിൽ ബി ജെ പി തകർച്ചയിലേക്ക് പോവുകയാണ്.